Ponnani Janamaithri പോലീസും പൗരാവലിയും കടവനാട് ബഡ്സ് റീഹാബിലിറ്റേഷൻ സെന്ററിലെ കുട്ടികൾക്കായി പുതുവത്സരാഘോഷ പരിപാടികൾ കാവൽ സ്പർശം എന്ന പേരിൽ സംഘടിപ്പിച്ചു. ജനമൈത്രി പോലീസ്, സന്നദ്ധ സംഘടനകൾ, വ്യക്തികൾ എന്നിവരുടെ സഹകരണത്തോടെയാണ് ഈ കാവൽ സ്പർശം. കടവനാട് സ്കൂൾ പരിസരത്ത് നടന്ന പരിപാടി പോലീസ് ഇൻസ്പെക്ടർ വിനോദ് വലിയാറ്റൂർ ഉദ്ഘാടനം ചെയ്തു.
ജനങ്ങളുമായി ബന്ധപ്പെട്ട സാമൂഹ്യ പ്രവർത്തനങ്ങളിലേക്ക് ഇറങ്ങണമെന്ന് നിശ്ചയിക്കുകയും അതിൻ്റെ ഭാഗമായി നമ്മുടെ ബീറ്റ് ഓഫീസേഴ്സിനെ, പ്രധാന രണ്ട് ബീറ്റ് ഓഫീസേഴ്സ് ഉണ്ട്, രതികയും അതേപോലെ സജീവനും. ഇവർ ഓരോ ബീറ്റിലേക്ക് ഇറങ്ങിച്ചെന്നു. അങ്ങനെ ഇരിക്കെയാണ് ബഡ് സ്കൂള് രതികയുടെയും സജീവനും ശ്രദ്ധയിൽപ്പെടുന്നത്. ബഡ് സ്കൂളിലെ കുട്ടികൾ ഒരുപാട് ഭൗതിക സാഹചര്യങ്ങളുടെ കുറവുകൾ അനുഭവിക്കുന്നുണ്ടെന്ന് അവർ മനസ്സിലായി. കുട്ടികൾക്ക് ഇരിക്കാൻ ആവശ്യത്തിനത്ര ബെഞ്ചില്ല, ഡെസ്കുകളുടെ കമ്മിയുണ്ട്. പലപ്പോഴും സ്കൂളിൽ വരികയാണ് വളരെയധികം ഉത്സാഹത്തോടു കൂടിയാണ് കുട്ടികൾ വരുന്നത്. രക്ഷിതാക്കൾക്കും ശരി, സ്കൂളിൽ കുട്ടികൾ വന്നു കഴിഞ്ഞാൽ വലിയൊരു മാറ്റം കുട്ടികൾ പ്രകടമാവുന്നുണ്ട്. വലിയ ആത്മീയവും മാനസികവും ശാരീരികവുമായ ഒരു മാറ്റം കുട്ടികളിൽ ഈ സ്കൂളിൽ വന്ന ശേഷം പ്രകടമാവുന്നുണ്ട്. അപ്പോൾ കുട്ടികളെ മാക്സിമം സ്കൂളിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് രക്ഷിതാക്കളുടെയും ഒരു കടമ. അതിന് പ്രതിബന്ധമായി നിൽക്കുന്നത് ഇവിടെ വെള്ളമില്ലാത്തൊരു പ്രശ്നമുണ്ടായിരുന്നു. അപ്പോൾ നമുക്കൊരു വാട്ടർ ടാങ്ക് വേണം. പിന്നെ കുട്ടികൾ കളിക്കാൻ വേണ്ടിയിട്ട് ഒരു ചെറിയൊരു ഏരിയ ഉണ്ടാക്കണം. അതിനവിടെ പിൻഭാഗം നന്നാക്കിയിട്ട് അവിടെ മണ്ണിടണം.
നഗരസഭാ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ രജീഷ് ഉപാല അധ്യക്ഷത വഹിച്ചു. ബഡ്സ് സ്കൂൾ അധ്യാപിക ജസീല സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ Farhan BM, Ashokan Vellani, Suresh Punnakkal, MA Subeda teacher, APK Nasaru, Rathika KN എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. ജനമൈത്രി സമിതി അംഗങ്ങൾ ഒരുക്കിയ ഗാനവിരുന്നും നടന്നു. PAGE TV news, Ponnani.
സ്വപ്നയാത്രകൾ സാധ്യമാക്കൂ റോളക്സ് ഇന്റർനാഷണൽ ട്രാവൽ ആൻഡ് ടൂർസിനൊപ്പം. നിങ്ങളുടെ യാത്രാവേളകൾ കൂടുതൽ ആനന്ദകരമാക്കാൻ ആകർഷകമായ ഇന്റർനാഷണൽ ആൻഡ് ഡൊമസ്റ്റിക് ടൂർ പാക്കേജുകൾ. Rolex International Travel and Tours, opposite Amana Mall, Thrissur Road, Edappal.